ഹലോ കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു കൊഞ്ച് കറി തയ്യാറാക്കാം. കൊഞ്ച് കറി തയ്യാറാക്കാനായിട്ട് നമ്മൾ കുറച്ച് തേങ്ങ എടുത്ത് വറുത്തിട്ടുണ്ട്. ആ തേങ്ങ വറുക്കുന്നതിൽ നമ്മൾ ചെറിയ ഉള്ളി, കറിവേപ്പില, കുരുമുളക് ഇതൊക്കെ ചേർത്താണ് തേങ്ങ വറുത്തെടുക്കുന്നത്. അത് വറുത്ത ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പുളിയും ചേർത്ത് നന്നായി അരച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു ചട്ടിയെടുത്ത് നമ്മൾ കടുവറുക്കാനായിട്ട് അടുപ്പിൽ വെച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ കൂടി ചേർത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ടതിലേക്ക് പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില ഇത് രണ്ടും കൂടി ചേർത്ത് വീണ്ടും നന്നായി വഴട്ടിയെടുക്കാം. ഇത് നന്നായി ഒന്ന് ഇളക്കി വഴണ്ടൊരു ബ്രൗണിഷ് നിറം പോലെ ആകുമ്പോഴേക്കും അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും സവാളയൊക്കെ കൂടെ നന്നായിട്ട് ഇളക്കി ഒന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി എരി കൂടുതലായതുകൊണ്ട് കുറച്ചിട്ടിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടാണ് ചേർക്കുന്നത്. ഇത് നന്നായി വഴട്ടിയെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാം. നമുക്ക് അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കാം. നന്നായി തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അത് തുറന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കൊഞ്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൊഞ്ച് ചേർത്ത് കൊടുത്ത് നന്നായി കൊഞ്ചൊന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച ശേഷം അടച്ച് വെച്ച് നന്നായി വേവിക്കാം. അത് വെന്ത് ഒരു പാകമാകുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന തേങ്ങാക്കൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനി നന്നായിട്ട് തിളച്ച് വെന്ത് കുറുകി വരണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരടപ്പെടുത്ത് വെച്ച് അടച്ച് അതിനെ നന്നായി വേവിച്ചെടുക്കാം. അത് വെന്ത് എന്താ ഏകദേശം വെന്ത് നല്ല ഒരു പാകമായി വന്നിട്ടുണ്ട്. ഇതാണ് പരുവം, നന്നായി കുറുകിയിട്ടുണ്ട്. തണുത്ത് കഴിഞ്ഞപ്പോൾ കറിയുടെ കളറ് കണ്ട് അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു കറി ദോശയ്ക്കും ചോറിനും ചപ്പാത്തിക്കുമൊക്കെ ചേർത്ത് കഴിക്കാൻ വളരെ നല്ലൊരു കറിയാണ്. നല്ല രുചികരമായ ഒരു കറിയാണിത്. എല്ലാവരും ഒരു വട്ടമെങ്കിലും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണേ. നമുക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഈ ഒരു കറി മാത്രം മതി. അപ്പം ഞാൻ കുറച്ചെടുത്ത് ചോറിനോട് കൂടി കഴിക്കാനായിട്ട് എടുത്തേക്കുകയാണ്. നല്ല ടേസ്റ്റി കറിയാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കണേ.